വസ്തുതകൾ എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയാണോ എന്നാൽ എതിർക്കുക, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള മട്ടിൽ സർക്കാരാണോ എന്നാൽ പിന്നെ വേറൊന്നും നോക്കണ്ട, എതിർക്കുക എന്നതാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നൊരു സമീപനം. ഈ വികസന സദസ്സ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരുടെ കാലാവധി അവസാനിക്കാനിരിക്കുകയാണ്. ഒപ്പം കേരളത്തിലാകെ നടന്ന വികസന പ്രവർത്തനങ്ങൾ ഇത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അത് അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം സമാഹരിക്കാനുമുള്ളൊരു പരിപാടിയാണ്. ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പിന്നീട് തുടർന്ന് വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണസമിതികൾക്ക് സംസ്ഥാനത്തിനാകെ മുതൽക്കൂട്ടാവുന്ന ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇത് ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെ ഭയപ്പെടുന്ന കാര്യം ഭയപ്പെടേണ്ട കാര്യം എന്താ? ജനങ്ങൾ അവരുടെ അഭിപ്രായം പറയട്ടെ, അവരുടെ ആശയങ്ങൾ മുന്നോട്ട് വെക്കട്ടെ. ഓരോ തദ്ദേശ സ്ഥാപനത്തിലുമാണ് നടത്തുന്നത്. കേരളത്തിലെ അനേകം തദ്ദേശ സ്ഥാപനങ്ങൾ യു ഡി എഫ് ഭരിക്കുന്നതില്ലേ? പ്രതിപക്ഷം അധികാരത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളില്ലേ? അവിടെ അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അവർക്കും പറയാമല്ലോ എന്താണ് നടത്തിയിട്ടുള്ളത് എന്ന കാര്യം. ഇപ്പോൾ വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തൊരു കാലയളവാണ് പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ. ഇപ്പോൾ മാലിന്യമുക്ത നവകേരളം വലിയൊരു നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞതാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം വലിയ നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. ഡിജിറ്റൽ സാക്ഷരത, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ നമുക്ക് വലിയ മാറ്റം ഈ കാലയളവിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തദ്ദേശ സ്ഥാപനങ്ങളൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടും തുടർന്ന് എന്തെല്ലാമാണ് ജനം ആഗ്രഹിക്കുന്നത്, ജനങ്ങളുടെ ആശയങ്ങൾ എന്താ എല്ലാമാണ് അത് സമാഹരിക്കുന്നതിനും പബ്ലിക്കായിട്ട് എൻഗേജ് ചെയ്യുന്നൊരു പരിപാടിയല്ലേ? ഇത്ര ഭയപ്പെടേണ്ട കാര്യമുണ്ടോ ഇതിനെയൊക്കെ? കുറച്ചും കൂടി ഹൃദയവിശാലത പ്രതിപക്ഷം കാണിക്കേണ്ടതാണ്. ഗവൺമെൻറ്റിൻ്റെ ഏത് കാര്യത്തെയും എതിർക്കുക എന്ന ഒരു നശീകരണ പ്രവണതയിൽ നിന്ന് മാറണം. ഇപ്പോൾ ഞാൻ ഓർമ്മിക്കുകയാണ്, ഈ നിയമസഭയിലെ ആദ്യ പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞങ്ങളൊരു കൺസ്ട്രക്റ്റീവ് ഓപ്പോസിഷനായിരിക്കും, ക്രിയാത്മക പ്രതിപക്ഷമായിരിക്കും എന്നാണ്. പിന്നീട് നമ്മൾ കണ്ടത് മുഴുവൻ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള പ്രവർത്തനമാണ് കണ്ടിട്ടുള്ളത്. അതിപ്പോഴും തുടരുകയാണ്. നിർഭാഗ്യകരമാണ്. എനിക്ക് കെ പി സി സി പ്രസിഡന്റിനോട് പറയാനുള്ളത്, എന്താണ് വസ്തുത എന്നെങ്കിലും മനസ്സിലാക്കാൻ അങ്ങ് തയ്യാറാവണം. മനസ്സിലാക്കിയാൽ ഈ ഈ പറഞ്ഞ പ്രതികരണത്തിൽ അദ്ദേഹം പശ്ചാത്തപിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ളൊരു അവസരമാണ്. എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. നല്ലതല്ലേ പബ്ലിക്കിന് അത് ആക്സസ് ഉണ്ടാവുന്നത് നല്ലതല്ലേ? പൊതുപരിപാടികൾക്ക് കിട്ടുന്നത്, ഇത്തരം പൊതു സ്ഥലങ്ങളെല്ലാം അങ്ങനെ ഉപയോഗിക്കുന്നതിൽ എന്താ തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ പഞ്ചായത്തിന്റെ ഫണ്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രതി കെ പി സി അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടിയത്. ഈ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു
പഞ്ചായത്തിൻ്റെ പരിപാടിക്ക് ഉപയോഗിക്കാമല്ലോ പഞ്ചായത്തിൻ്റെ ഫണ്ട്. പഞ്ചായത്തിൻ്റെ ഫണ്ട് പിന്നെ എന്തിനുള്ളതാണ്? പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഫണ്ട് പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും പരിപാടിക്ക് ഉപയോഗിക്കാം. അവർ നടത്തിയ പ്രവർത്തനങ്ങൾ അവർക്ക് വിശദീകരിക്കാൻ അവരുടെ ഫണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ എന്ത് വിചിത്രമായിട്ടുള്ള വാദമാണ്. അവരെന്താണോ അഞ്ചു കൊല്ലം ചെയ്തത് ആ കാര്യങ്ങൾ വിശദീകരിക്കാൻ പാടില്ല, അതിന് ഈ ഫണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്തെല്ലാം കാര്യത്തിന് പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഫണ്ട് കൊടുക്കുന്നു? പ്രാദേശികമായിട്ടുള്ള എന്തെല്ലാം പരിപാടികൾക്കും ആഘോഷങ്ങൾക്കും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ എന്തോ പുതിയ കാര്യം പോലെ ഇവർ പറയുന്നത് എന്താ? എത്രയോ കാലമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇതെല്ലാം.